നാട്ടുകാർക്ക് ആസ്വാദ്യകരമായി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ അരങ്ങ് കുടുംബശ്രീ ഓക്സിലറി സർഗോത്സവം. ഇളമ്പച്ചി ഗുരു ചന്തുപണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു.
17 ഇനങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ പഞ്ചായത്തിലെ 21 വാർഡുകളിൽ നിന്നെത്തിയ 100-ൽ പരം കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളാണ് പങ്കെടുത്തത്. സ്കൂൾ, കോളേജ് മത്സരങ്ങളിൽ നിന്നും മിന്നും നേട്ടങ്ങൾ സ്വന്തമാക്കിയ പല മത്സരാർത്ഥികളും കുടുംബശ്രീ വേദിയിലും തങ്ങളുടെ കലാവൈഭവങ്ങൾ തെളിയിച്ചു. വേദിയിൽ മാത്രമല്ല, ഹാളുകളിൽ നടന്ന കവിതാ കഥാരചനാ മത്സരങ്ങളിലും വർണ്ണങ്ങൾ ചാലിച്ച ചിത്രരചനാ മത്സരത്തിലും കുടുംബശ്രീ പ്രവർത്തകർ മികച്ച രചനകൾ സൃഷ്ടിച്ചു. ഇളമ്പച്ചി ഗുരു ചന്തുപണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സർഗോത്സവം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്തൊക്കെ യഥാർത്ഥത്തിൽ അതുപോലെ സർവീസ് മേഖലകളിലൊക്കെ സ്ത്രീകളുടെ പ്രാധാന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏതെങ്കിലും ഒരു ഓഫീസിൽ പോയാൽ സ്ത്രീകളല്ലാതെ കാണാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി. അത്രമാത്രം വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ ഈ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ സ്ത്രീകളുടെ കലാ മത്സരങ്ങൾ, അവരുടെ കലാവാസനകൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കുടുംബശ്രീ മിഷൻ ഇത്തരം സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്ത് തലത്തിലും പഞ്ചായത്ത് തലത്തിൽ അരങ്ങ്, അതുപോലെ തന്നെ ബ്ലോക്ക് തലത്തിൽ, ജില്ലാ തലത്തിൽ, സംസ്ഥാന തലത്തിലൊക്കെ പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും.
കുടുംബശ്രീ സിഡിഎസ് അധ്യക്ഷ എം മാലതി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു വിശിഷ്ടാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എം സൗദ, പഞ്ചായത്ത് അംഗങ്ങളായ M Rajeesh Babu, K V Karthyayani, Fayis Beerichery, K M Farida, E Sasidharan, K V Radha, K N Bhargavi, M Shaima, Trikaripur farmers bank president V V Vijayan, managing director K Sasi, panchayat assistant secretary P Aravindan, Kudumbashree CDS ഉപാധ്യക്ഷ എം ഖൈറുന്നിസ എന്നിവർ സംസാരിച്ചു. Network news, Trikaripur.